നമുക്ക് നിധിയുടെ സുഭാഷിന്റെ സുധീഷിന്റെ ഒക്കെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്കാട്ടോ ഇനിയിപ്പം നിധിയുടെ സുഭാഷിന്റെ ഒക്കെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പുതിയ കഥയാണ്, അപ്പൊ കഥയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഥ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നിധി ധർമ്മ സങ്കടത്തിലാ. എന്ത് ചെയ്യാൻ പറ്റും, തനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും അച്ഛനും അമ്മയും നിർബന്ധിച്ച് ഈ കല്യാണത്തിലേക്ക് വലിച്ചഴച്ചിരിക്കുക. കുറെ പറഞ്ഞു നോക്കി വേണ്ടാന്ന്, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. ഒടുവിൽ നിധി തീരുമാനിച്ചു, തൻ്റെ ഇഷ്ടം വേണം, അല്ലാതെ അവരുടെ ഇഷ്ടത്തിനല്ല താൻ ജീവിക്കേണ്ടേ. ഉറപ്പായിട്ടും താൻ അവരോട് ചെന്ന് പറയും തനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്. അങ്ങനെയൊക്കെ രണ്ടും കൽപ്പിച്ച് നിധി ഹാളിലേക്ക് വരുമ്പോഴത്തേനും അവിടെ സൂര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരുവനന്തപുരത്തിന് ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എടുക്കാൻ പോണം, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ അവരവിടെ ഉള്ളതുകൊണ്ട് നിധിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. ഒടുവില് അവരെല്ലാരും കൂടെ അങ്ങനെ സ്വർണവും ഡ്രസ്സൊക്കെ എടുക്കാൻ പോവാണ്. സാന്ദ്രയും അരുണും നിധിയും സൂര്യയും സൂര്യയുടെ അമ്മ ലക്ഷ്മിയും കൂടെയാണ് പോകുന്നത്. ആ സമയത്തൊക്കെ നിധിക്ക് നല്ല ടെൻഷനായിരുന്നു. പറയാൻ വന്ന കാര്യം പറയാനൊട്ട് പറ്റിയതുമില്ല. കല്യാണം ഈ ഒരു മാസത്തിനുള്ളിൽ നടക്കും, പഠിക്കണം, ജോലി വാങ്ങണം എന്നൊക്കെ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിധി നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എല്ലാ സ്വപ്നങ്ങളും ഒരു നിമിഷം കൊണ്ട് തകർന്നുപോയി. അതിനേക്കാളുപരി ഈ പറയുന്ന സൂര്യ എന്ന് പറഞ്ഞാൽ അവൻ വലിയൊരു അഹങ്കാരിയാണ്, ഒരു പൊങ്ങച്ച വർത്താനം പറയുന്നവനാ. അവനെ ഒറ്റ നോട്ടത്തിൽ തന്നെ നിധിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനോടൊപ്പം ജീവിതകാലം മുഴുവൻ ജീവിക്കാന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അതേ സമയത്ത് സുഭാഷിന്റെ വീട്ടിലേക്ക് ബ്രോക്കർ വരികയാണ്. അപ്പൊ ആ ബ്രോക്കറാണ് സുഭാഷിനെ കൊണ്ട് പെണ്ണ് കാണിച്ചേ. അങ്ങനെ ബ്രോക്കർ കയറി വന്നു കഴിഞ്ഞപ്പം അവിടെ സുഭാഷ് ഉണ്ടായിരുന്നു. അപ്പൊ സുഭാഷിനോട് പറഞ്ഞു, അതെ പെണ്ണ് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്ന് പറയണേ. ഏ ഇഷ്ടപ്പെട്ടോ? അതെ, ഇന്നലെ പോയി കണ്ട പെണ്ണ് പെണ്ണുവീട് കാണാൻ പോയില്ലേ, അതവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും നികേഷിനൊക്കെ ഭയങ്കര സന്തോഷമായി. ശരിയാണോ പറയണേ, പിന്നെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ. സുധീഷ് ഇരിപ്പുണ്ടായിരുന്നു അവിടെ. സുധീഷ് പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പം ചേട്ടൻ രക്ഷപ്പെട്ടല്ലോ. ദേ എത്രയും പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കണം. ഇനി ഇപ്പൊ അവർ ചെറുക്കൻ വീട് കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. അതൊന്ന് പറയാൻ കൂടി വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തിക്കണം. അത് പറഞ്ഞിട്ട് ബ്രോക്കർ അങ്ങോട്ടേക്ക് പോയി. ആ സമയം ഒരു നിമിഷം സുഭാഷ് ആലോചിച്ചിട്ട് പറഞ്ഞു, ഇത് നടക്കുമെന്ന് തോന്നില്ല. അതെന്താ, അവര് വന്ന് കഴിയുമ്പോ വീട് കണ്ടു കഴിയുമ്പോ തന്നെ അവര് ഓടൂലോ. എന്റെ മുഖത്ത് കുമ്മായം തേച്ച പോലെ വീടിന് തേക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ശരിയാ, എന്നാ നമുക്ക് നോക്കാം എന്താ സംഭവിക്കണെന്ന്. അപ്പോഴേക്കുമാണ് ഭാസ്കരന്റെ പെങ്ങടെ മകള് വരുന്നേ. തലേദിവസം അവള് വന്നിട്ടാണെങ്കിൽ അവളെ അവിടുന്ന് അടിച്ചോണ്ടാ അവളുടെ അമ്മ പോയത്. അവൾക്കാണെങ്കിൽ സുഭാഷിനെ ഭയങ്കര ഇഷ്ടമാണ് താനും. ആ സുഭാഷിനോട് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അവളുടെ ആ ചേഷ്ട എന്നത് മനസ്സിലാക്കാവുന്നുള്ളൂ. അതൊക്കെ നികേഷിനും സുധീഷിനും ഒക്കെ അറിയാം സുഭാഷിന് ഇഷ്ടമാന്നുള്ള കാര്യം. പക്ഷേങ്കിൽ സുഭാഷ് തിരിച്ച് ഇഷ്ടമാണോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം ആ കുടുംബമായിട്ട് നല്ല ശത്രുത തന്നെയാണ് ഇപ്പോഴും ഭാസ്കരന്. കാരണം പെങ്ങളെയും പെങ്ങളുടെ മോളെയൊന്നും കണ്ണെടുത്താൽ കാണത്തില്ല, അവരെ വീട്ടിലേക്ക് പോലും കയറ്റത്തില്ല. ഭയങ്കര ശത്രുതയിലാണ് താനും. അപ്പൊ ആ ഒരു സാഹചര്യത്തില് ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം കൂടാൻ പാടില്ലല്ലോ. അങ്ങനെ അവൾ അങ്ങോട്ടേക്ക് വന്നു. അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുഭാഷിച്ചു, നീയോ, നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നേ? ഇന്നലെ നിന്റെ അമ്മ നിന്നെ അടിച്ചോണ്ട് പോയതല്ലേ? ഓ, അതൊന്നും ഞാൻ കാര്യാക്കുന്നില്ല, അമ്മയുടെ സ്വഭാവം അറിയാം. എന്നാലും അമ്മായി അത്രയും തല്ല് തന്നിട്ട് നിനക്കൊരു കുലുക്കോ ഇല്ലേ? അല്ല, ഇപ്പൊ ബ്രോക്കർ വന്നിട്ട് പോകുന്നുണ്ടല്ലോ, എന്താ ബ്രോക്കർ പറഞ്ഞേ? നികേഷ് പറഞ്ഞു, എന്ത് പറയാനായിട്ട്? അതെ, സുഭാഷേട്ടനെ പെണ്ണിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഉടനെ കല്യാണം കാണും. അത് കേട്ടത് അവളുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പെട്ടെന്ന് അവളിങ്ങനെ ആലോചിച്ചോണ്ടിരുന്നു. സുധീഷ് പറഞ്ഞു, എന്താ ആലോചിക്കണേ? അല്ല സുഭാഷൻ, സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടന് ഇഷ്ടപ്പെട്ട അവളെ? എനിക്കിഷ്ടപ്പെട്ടു. അല്ല, അങ്ങനെയാണോ ഉടനെ കല്യാണം കാണുമോ? പിന്നല്ലാതെ, അങ്ങനെയാണെങ്കിൽ ഉടനെ കല്യാണം കാണില്ലേ? അതിന് നീ എന്തിനാ വിഷമിക്കണേ? നല്ലൊരു കാര്യം നടന്നു പോട്ടെ എന്നല്ലേ വിചാരിക്കണ്ടേ. സുധീഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ആ ക്ഷേത്രത്തിൽ പോയി നല്ല മനവുരുകിയൊന്ന് പ്രാർത്ഥിച്ചോ, എത്രയും പെട്ടെന്ന് സുഭാഷേട്ടന്റെ കല്യാണം നടക്കണമെന്ന്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അതൊക്കെയല്ലേ ഉള്ളൂ, നമ്മളത് ചെയ്യണ്ടേ. അവൾക്ക് ഭയങ്കര വിഷമായി. അവളുടെ മുഖമൊക്കെ ഇങ്ങോട്ട് മാറി. സുഭാഷിനോട് ചോദിച്ചു, അല്ല സുഭാഷ് ചേട്ടാ, അങ്ങനെയാണെങ്കിൽ സുഭാഷ് ചേട്ടൻ ആ പെണ്ണെ കല്യാണം കഴിക്കോ? നോക്കട്ടെ, അവര് വന്ന് വീട് കാണട്ടെ, വീട് കാണാനൊന്നും വന്നില്ലല്ലോ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ദയനീയമായിട്ട് സുഭാഷിനെ നോക്കി അവള്. അവൾക്ക് വിഷമം വരുന്നുണ്ട്. പിന്നീട് അവൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സുധീഷ് പറഞ്ഞു, അവൾക്കിത് എന്താടാ? നികേഷ് പറഞ്ഞു, വൺ സൈഡ് ലൈവ്, സുഭാഷ് ചേട്ടനോട് ഭയങ്കര പ്രണയവാ, കണ്ടില്ലേ? പക്ഷേ എങ്കില് സുഭാഷ് ചേട്ടൻ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. സുഭാഷിനറിയാം ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു കുടുംബക്കാരും വീണ്ടും ശത്രുതയിലാവുന്നു. അത് മാത്രമല്ല, അമ്മായി വന്ന് തലേദിവസം പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ സുഭാഷിന്റെ മനസ്സിലുണ്ട്. പെണ്ണുങ്ങൾ വാഴാത്ത ഈ വീട്ടിലേക്ക് എൻ്റെ മോളെ കൈപിടിച്ച് കൊണ്ടുവരാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് അതൊക്കെ മനസ്സിലുണ്ട്. അപ്പൊ അതൊന്നും ഒരിക്കലും നടക്കില്ല എന്നറിയുന്നോണ്ട് സുഭാഷ് പിന്നെ അതിന് മെനക്കെടാനും പോയില്ല. വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേന്നോർത്ത്. അതേ സമയത്ത് ഹരികേഷ് തന്റെ ബൈക്ക് വർക്ക്ഷോപ്പിലാണ്. അപ്പൊ അവിടെ സഹായം കൂടെ ഉണ്ട്. അവനോട് പറഞ്ഞെടാ, എട്ടിന്റെ സ്പാനർ എടുക്കാൻ പറയണ. അവന് ഫോണിനകത്തൊക്കെ ഭയങ്കര ആസ്വദിച്ചിരിക്കുക. രണ്ടു മൂന്ന് വട്ടം പറഞ്ഞപ്പോഴാണോ കേട്ടെ, എടാ ഇങ്ങനെയാണ് മിക്കവാറും നിന്നെ ഞാനിവിടെ നിന്ന് പിരിച്ചു വിടൂട്ടോ, നീ എന്ത് കാണാനാടാ രാവിലെ വരുന്നേ? അവനോട് സ്പാൻ എടുക്കാൻ പറഞ്ഞപ്പോഴും അവൻ അറിയില്ല. ആദ്യമേ ചേട്ടാ ഞാൻ കൂടുതലൊന്നും പറയണ്ട. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ നീ കൂടുതൽ കാലം ഇവിടെ നിൽക്കത്തില്ല. അപ്പോഴേക്കും ഫോൺ ബെല്ലടിച്ചു. ആരാ നോക്കടാ. വണ്ടി തന്ന വണ്ടിയുടെ ഓണറായിരുന്നു. ഇതേ ബൈക്കിന്റെ ഓണറാ. വിളിച്ചിട്ട് കാര്യം എന്താന്ന് ചോദിക്കാം. ചോദിച്ചുമ്പോ വൈകുന്നേരം വണ്ടി കൊടുക്കുവന്ന്. പിന്നെ വൈകുന്നേരം വണ്ടി കൊടുക്കുവന്ന്, വണ്ടി പണി തീർന്നാ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് വിളിച്ചു പറ. അങ്ങനെ അവനത് പറഞ്ഞു. ഓരോരുത്തർ വണ്ടി കൊണ്ടേ തരും, രാവിലെ കൊണ്ടേ തരും, ഒന്ന് ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനായിരിക്കും, വൈകുന്നേരം തിരികെ കൊടുക്കണമെന്ന് പറയും. ഇതെന്നാ വല്ല റോബർട്ടും ആണോ, ഒന്ന് പണിത് തീരണ്ടേ എന്നൊക്കെ സുഭാഷ് ഇങ്ങനെ പിറുപിറുത്തോ എന്നൊക്കെ ഹരീഷ് ഇങ്ങനെ പിറുപിറുത്തോണ്ടിരുന്നു.
അപ്പോഴേക്കുമാണ് ഒരു പെണ്ണും കൂടി വരുന്നുണ്ട്. അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കടയിലെ സ്റ്റാഫ് പറഞ്ഞു, ഉം ഇന്ന് മിക്കവാറും ആ ഹരീഷേന്റെ പണി നടന്നു തന്നെ. എന്താടാ ദേ വരുന്നുണ്ടെന്ന് പറയണോ. ഹരീഷ് നോക്കിക്കഴിഞ്ഞപ്പം ആ ഹരീഷിന് ഇഷ്ടമുള്ളൊരു പെണ്ണാണ്, അവളങ്ങോട്ടേക്ക് വരുക. പെട്ടെന്ന് തന്നെ ഹരീഷ് അവനോട് പറഞ്ഞു, എടാ നീ ഇരിക്കുന്ന ചേറ കൊണ്ടേ അകത്തുകൊണ്ടേ വെക്ക്, അതെന്താ അല്ലെങ്കിൽ അവൾ ഇവിടെ നിന്ന് കുത്തിയിരിക്കും, ഇന്നത്തെ ദിവസം പോകത്തില്ല. അങ്ങനെ അവൻ എന്ത് ചെയ്യുക, ചെയറുമായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അവൾ വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ നീ എന്താ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്നേ? ഏ ഒന്നുമില്ല. ആ പിന്നെ ചെയറും എടുത്തോണ്ട് പോകാൻ തുടങ്ങുന്നേ? ഏ ഒന്നുമില്ല ചേച്ചി, ചേച്ചി ഇരിക്കുന്നു പറഞ്ഞ ചെയറും വെച്ചു കൊടുത്തു. ആ തല പൊടിയും തട്ടിക്കൊടുത്തു. ഹരീഷ് അങ്ങനെ രൂക്ഷമായിട്ട് അവനെ ഒന്ന് നോക്കി. ആ എന്തൊക്കെയുണ്ട് ഹരീഷേട്ടാ വിശേഷങ്ങള്, ആഹാരം കഴിച്ചോന്ന് ചോദിച്ചു. അവനൊന്നും മിണ്ടാതിരുന്നു. അപ്പോഴേക്കും ഹരീഷിന് സഹായി പറഞ്ഞു, കഴിച്ചില്ല, ചേച്ചി കൊണ്ടുവരുന്ന കഴിക്കായിരുന്നു, നമുക്ക് മൂന്ന് പേർക്കുള്ള ആഹാരം കൊണ്ട് വരണ്ടായിരുന്നോ? ഹരീഷ് രൂക്ഷമായിട്ട് ഒന്നുകൂടെ അവനെ നോക്കി. അവനൊന്നും മിണ്ടാതിരുന്നു. എന്താ ഹരീഷേട്ടാ ഇങ്ങനെ മിണ്ടായിരിക്കുന്നേ, എന്തേലും ഒന്നിനോടൊന്ന് പറ. ദേ മര്യാദയ്ക്ക് പോകാൻ നോക്ക്, എനിക്കിവിടെ ജോലിയുണ്ട്. ആഹാ അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിപ്പോ പോകത്തില്ല. അപ്പോഴേക്കും കടയിലുള്ള സഹായിയോട് പറഞ്ഞു, എടാ മര്യാദയ്ക്ക് പോകാൻ പറ, അല്ലെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഇത് വെച്ച് ഈ ചുറ്റിക വെച്ച് ഞാൻ തലക്കിട്ടടിക്കും. ആ അന്ന് അത് കണ്ടിട്ട് തന്നെ കാര്യം. ദേ ഞാനങ്ങ് വന്നാണ്ടല്ലോ എന്ത് ചെയ്യും, ഒരെണ്ണം ഞാൻ ഒരെണ്ണം ഇട്ടങ്ങ് തരും. ആ അന്നൊരു കാര്യം ചെയ്യാം, എനിക്കിട്ട് രണ്ടെണ്ണം താ, എനിക്ക് രണ്ടെണ്ണത്തിന് കുറവുണ്ട്, തന്നാലും കുഴപ്പമില്ല, പക്ഷെ എന്നോട് തിരിച്ച് I love you പറയണം. ഓ ഇത് വലിയ പ്രശ്നമായല്ലോ. അതും പറഞ്ഞു ഹരീഷിന് ദേഷ്യം വന്നു. എത്ര വട്ടം പറഞ്ഞാലും തലയിലേക്ക് കയറത്തില്ല. അപ്പോഴേക്കും ഹരീഷിന്റെ സഹായി പറഞ്ഞു, ഓ ചേട്ടൻ്റെ ഒരു യോഗം, പുറകെ നടക്കുക പെണ്ണ്, എന്നിട്ട് പോലും വേണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. ഇവിടെയാണെങ്കിൽ വേറെല്ലോനാണെങ്കിൽ ഒരുത്തി പോലും പുറകോട്ട് വരുന്നുമില്ല. അപ്പോഴേക്കും അവള് പറഞ്ഞു, ദേ ഹരീഷ് ചേട്ടാ, ഈ തവണയെങ്കിലും എന്നോട് ഇഷ്ടമാന്ന് പറ, എന്തിനാ ഇങ്ങനെ? ദേ നീ മിണ്ടാതെ പോകുന്നുണ്ട്, എനിക്ക് ഇന്ന് വൈകുന്നേരം ബൈക്ക് കൊടുക്കാനുള്ളതാ. ഓ അതിനിപ്പോ എന്താ, ഹരീഷ് ചേട്ടൻ കൊടുത്തു, ഞാനിവിടെ ഇരുന്നോളാം, നിന്നോടല്ലേ പോകാൻ പറഞ്ഞേ, ഇനി ആരെങ്കിലും കണ്ടോണ്ട് വന്നിട്ട് വേണം മനുഷ്യന് സമാധാനം കളയാനായിട്ട്. ഞാൻ സമാധാനം കളയുന്നോ? ഞാൻ സമാധാനം കളയുന്നൊന്നുമില്ല. ആ അങ്ങനെയാണല്ലേ, അന്നൊരു കാര്യം ചെയ്യാം, നീ ഇവിടെ കുത്തിപ്പിടിച്ചിരിക്കുക, ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോയേക്കാം, അപ്പം നിന്റെ സൂക്കേട് അങ്ങോട്ട് മാറൂലോ. അതും പറഞ്ഞുകൊണ്ട് ഹരീഷ് എന്ത് ചെയ്തു, പെട്ടെന്ന് കൈയൊക്കെ തൂത്തുടച്ചിട്ട് ഒരു ബൈക്ക് എടുത്തോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഹരീഷിന്റെ സഹായം വന്നിട്ട് പറഞ്ഞു, ചേച്ചി ദേ ഹരീഷ് ചേട്ടൻ പോയി, ഇനി ഇവിടെ ഇരുന്നിട്ടും കാര്യമില്ല. പിന്നെ നിന്റെ ഹരീഷ് ചേട്ടൻ ഇപ്പൊ തന്നെ തിരിച്ചു വരും. തിരിച്ചു വരത്തില്ല, ഹരീഷ് ചേട്ടൻ പിണങ്ങി പോയിരിക്കുന്ന. എല്ലാ തവണ ചേച്ചിനെ പറഞ്ഞു വിടുവല്ലേ ചെയ്യുന്നേ, ഈ തവണ ചേട്ടനാ പോയേക്കുന്നേ. നമുക്ക് നോക്കാം, ഞാൻ ഇവിടുന്ന് പോകാൻ കൂട്ടാക്കുന്നില്ല, വരട്ടെ, തിരിച്ചു വരുന്നോടം വരെ ഞാൻ ഇവിടെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ ഒരേ വാശിക്ക് അവിടെ ഇരിക്കുകയാണ്. ആ എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് വൈകുന്നേരം കൊടുക്കേണ്ട പണിയാ, അല്ല വൈകുന്നേരം കൊടുക്കേണ്ട വണ്ടിയാ, ഇത് കൊടുത്തില്ലെങ്കിൽ ഹരീഷ് രണ്ട് പണി കിട്ടുകയും ചെയ്യും. അവളാണെ പോവാനിട്ടോ തയ്യാറായതുമില്ല. അതേസമയം വീട്ടിലാണെങ്കിൽ ചെറിയ മെയിൻ്റനൻസ് വർക്കൊക്കെ നടത്താൻ തുടങ്ങുകയാണ് സുഭാഷ്. അപ്പൊ പെണ്ണിന്റെ വീട്ടുകാർ വീട് കാണാനായിട്ട് വരുമല്ലോ. ആ സുധീഷും ഉണ്ട്, നികേഷും ഉണ്ടായിരുന്നു. ഭാസ്കരനാണെങ്കിൽ ഞാൻ ഈ നാട്ടുകാരനല്ലെന്ന മട്ടില് സൈക്കിളിലൊക്കെ ഒന്ന് മെന പണിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്.
ഒന്ന് രണ്ട് പണിക്കാരുണ്ട്. അപ്പം സുഭാഷ് മേസ്തിരിയാണല്ലോ. അപ്പൊ സുഭാഷ് രണ്ട് മൂന്ന് ഭായിമാരെയൊക്കെ പണിയാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. സമയം സുധീഷ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇത് മൊത്തം പുതുക്കി പണിയാൻ പോവാണോ? രണ്ടു ദിവസം കൊണ്ട് അവരിങ്ങോട്ടേക്ക് വരത്തില്ലേ? ഏ മൊത്തം ഒന്നും പണിയാൻ പറ്റില്ലടാ, പക്ഷെ ഈ പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന ഭിത്തിയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇച്ചിരി സിമെന്റൊക്കെ തേച്ച് ഒന്ന് വൈറ്റ് വാഷ് അടിക്കുവാണെങ്കിലേ പെട്ടെന്നൊന്നും ആർക്കൊന്നും തോന്നത്തില്ലോ. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ വരുന്നവർ മൂക്കത്ത് വിരൽ വെക്കും, വലിയൊരു മേസ്തിരിയുടെ വീടാണ് പോലും, എന്നിട്ട് എന്താ ഇങ്ങനെ കിടക്കണേന്ന് ചോദിക്കുമല്ലേ. അത് ശരിയാ, പക്ഷെ നമുക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലോ. എടാ ഇത് വല്ലതും നടക്കുമെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. സുഭാഷ് പറഞ്ഞപ്പോ സുധീഷ് പറഞ്ഞു, അതെന്താ അവര് പ്രശ്നമായിട്ട് വന്നാലോ? പ്രശ്നമായിട്ട് വരുന്നവരൊക്കെ വരട്ടെ, ഈ തവണ എന്താണെങ്കിലും ചേട്ടൻ അങ്ങോട്ട് പണിയോ, പിന്നെ എത്ര കാലം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ കിടക്കണേ, ഒരു പണിയും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് അവിടെ നിന്ന് ഭായി പറഞ്ഞു, ഭായി വന്നിട്ട് തുടങ്ങുക, എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണമെന്ന് പറയണം. അങ്ങനെ ഭായി വന്നിട്ട് ആ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന ഭിത്തിയിലേക്ക് സിമെന്റ് തേക്കാൻ തുടങ്ങുമ്പോഴത്തേനും നിർത്തറാന്നും പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചോണ്ട് ഭാസ്കരന്റെ ചേട്ടന്റെ ഭാര്യ അങ്ങോട്ടേക്ക് വരുന്നേ. ഒരു നിമിഷം ഭായിമാര് ഞെട്ടിപ്പോയി. അവരങ്ങോട്ട് കയറി വന്നു. എടാ നിന്നോടൊക്കെയല്ലടാ പറഞ്ഞേ ഈ വീട്ടിലൊരു പണിയും നടത്തല്ലെന്ന്. സുഭാഷ് പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, കോടതി നിന്ന് ഉത്തരവുള്ള ഈ വീടിലൊരു പണിയും നടത്തലെന്ന്. വല്യച്ഛ ഞങ്ങൾ അത്ര വലിയ പണിയൊന്നും നടത്തുന്നില്ല, ഇതിപ്പം ചേട്ടനെ വീട് കാണാൻ വേണ്ടിയിട്ട് പെൺവീട്ടുകാർ വരുന്ന, ഏത് പെൺവീട്ടുകാർ വന്നാലും കുഴപ്പമില്ല, ഒരു കാര്യം പറഞ്ഞേക്കാം, മേലാൽ ഇത്ത പണിതേക്കരുത്, പണിതിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ പോലീസിനെ വിളിക്കും. സുധീഷ് പറഞ്ഞു, അങ്ങനെയാണെന്ന് വിളിക്കും, ഒന്ന് കാണട്ടെ. സുഭാഷ് പറഞ്ഞു, ഏ വേണ്ട വല്യച്ഛ, പോലീസിനൊന്നും വിളിക്കണ്ട, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. എടാ നീ എന്തിനാ ഇങ്ങനെ വിഷ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, അവര് പോലീസിനെ വിളിക്കട്ടെ. എത്ര കാലം എന്ന് വെച്ചാൽ ഈ ഇടിഞ്ഞു പൊളിഞ്ഞാറായ വീട്ടിൽ കിടക്കണേ. ഭാസ്കരൻ അപ്പത്തേക്ക് നൈസ് സ്റ്റാൻഡ് വിട്ടു. ഭാസ്കരൻ പോയി കഴിഞ്ഞപ്പോ നികേഷ് പറഞ്ഞു, കണ്ടില്ലേ അച്ഛനൊന്നും മിണ്ടാതെ വിട്ടുപോയത്. ഈ സമയത്ത് സുഭാഷ് പറഞ്ഞു, എന്തിനാ വല്യച്ഛൻ ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? നിങ്ങൾക്കുള്ളത് മുത്തശ്ശൻ നേരത്തെ എഴുതി തന്നല്ലേ, ഇത് ഞങ്ങളുടെ പേരിലേക്കല്ലേ, എൻ്റെ അച്ഛൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തല്ലേ, പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്താൽ എന്താ? പിന്നെ നിങ്ങൾ എന്തിനാ ഇതിനൊക്കെ തടയണേ? ഞങ്ങൾക്ക് ഇഷ്ടമില്ല നിങ്ങളെ, അതുകൊണ്ടാ മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചോണം, കോടതി ഉത്തരവുള്ള, ഇനിത്തെ പണിയാൻ പോയിട്ടുണ്ടല്ലോ, പോലീസുകാർ വന്ന് നിന്നെ തൂക്കി എടുത്തോണ്ട് പോന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുഭാഷ് സുധീഷിനോട് പറഞ്ഞു, വഴക്കിനൊന്നും പോണ്ട, വേണ്ട, പണി നിർത്തിയാക്കാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് പറഞ്ഞു, നമ്മളിങ്ങനെ ഇവരുടെ വാക്കിട്ട് ഇവിടെ കിടന്നിട്ടുണ്ടല്ലോ, ഒരിക്കലും നമുക്ക് ഈ വീട് പണിയാനും പറ്റില്ല, വെറുതെ ഇവിടെ കിടക്കാന്ന് മാത്രമേ ഉള്ളൂ, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ ചേട്ടാ, എന്ത് ചെയ്യാനാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ. നികേഷ് പറഞ്ഞു, ഇങ്ങനെയാണ് ഈ കല്യാണാലോചന മുടങ്ങുന്നൊക്കെ പറയണം. സുഭാഷിന് ഭയങ്കര വിഷമമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ ഇന്ന് കാണുന്നല്ല, നാളെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ ഇനി തൊട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് ഈ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.